അസ്സാമലൈക്കും വാഹത്തുള്ള നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ വേദനാജനക ജനകമായ ഈ ഒരു സിറ്റുവേഷൻ പട്ടിക്കാട് ജാമ്യാൻ അറബി കോളേജിൽ നടക്കുന്ന സമ്മേളനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ ഈ രീതിയിൽ മോശമായ അവസ്ഥ സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ പല ആളുകളുമായി സംസാരിച്ചു പട്ടിക്കാട് ജാമ്യാൻ അറബി കോളേജിലെ അധ്യാപകരായ ഉസ്താദുമാരിൽ നിന്ന് അടക്കം പല വഴികളിലൂടെ നമ്മളറിഞ്ഞത് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സാദിഖ് അലി ശിഹാബ് തങ്ങളും മാത്രമാണ് വേ എന്ന് വളരെ ഖേദത്തോടു കൂടെ നമുക്ക് പറയേണ്ടി വരികയാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ചില ആളുകളോടുള്ള വ്യക്തിവിരോധവും ദുർവാശിയുമാണ് ഈ രംഗം ഈ രീതിയിൽ വഷളാക്കിയത് സ്വാദിഖലി സിഹാബ് തങ്ങൾ ഇടക്കാലത്ത് ഒരു ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളിൽ നിന്നുണ്ടാവാ ഉണ്ടാവാൻ പാടില്ലാത്ത മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലക്കൊക്കെ പക്ഷേ പല മഹല്ലത്തുകളുടെയും കാളി അതേപോലെ സമസ്തയുടെ ചില പോഷക ഘടകങ്ങളുടെ അധ്യക്ഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഒരാളിൽ നിന്ന് ഉണ്ടാവുമ്പോൾ സുനിത്യമായത്തിൻ്റെയും ദീനിൻ്റെയും ആളുകൾക്ക് വിഷമമുണ്ടാക്കുന്ന ഓണപ്പാട്ട് ക്രിസ്മസ് ആഘോഷം പോലുള്ള നിരവധി കാര്യങ്ങളുണ്ടായപ്പോൾ ആരും അതിനെ പേരെടുത്ത് വിമർശിക്കുക ആക്ഷേപിക്കുകയൊന്നും ചെയ്തിട്ടില്ല പക്ഷേ ചില ആലമീങ്ങൾ അമിത ഉസ്താദിനെ പോലത്തെ ചില ആളുകളൊക്കെ മൊത്തത്തിൽ അത്തരം കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ നിലപാടൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതുകയും പറയുകയൊക്കെ ചെയ്തപ്പോൾ തീർന്ന ഒരു വിരോധമാണ് ഇതിൻ്റെ പിന്നിൽ നിക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ അറിഞ്ഞത് അങ്ങനെയൊക്കെയാണ് എന്തു തന്നെയാണെങ്കിലും ദീന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ രീതിയിൽ കളിക്കാനൊരുങ്ങിയാൽ അതൊരു നല്ലതിലേക്കുള്ള പോക്കാവൂല എന്നത് ഉറപ്പാണ് പട്ടിക്കാട് ജാമ്യാനൂരി ആർ ബി കോളേജ് വലിയ വലിയ മഹാന്മാരായ ആളുകൾ അവിടെ അധ്യാപനം നടത്തുകയും ബഹുമാനപ്പെട്ട വാപ്പുഹാജി ഏക്കറക്കണക്കിന് ഭൂമി സമസ്തയ്ക്കൊരു വിദ്യാഭ്യാസ സംശയം ഉണ്ടാവണം എന്നുള്ള നിലക്ക് വാക്കഫുചരിതമായ സ്ഥലമാണ് ഇന്ന് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറേ രാഷ്ട്രീയക്കാരായ ആളുകൾ വെറും രാഷ്ട്രീയം സമസ്തയും ദീനും സുന്നിത്യമായതൊന്നും അവർക്ക് വിഷയമല്ല അങ്ങനത്തെ കുറേ ആളുകൾ അതിൻ്റെ അധികാര കേന്ദ്രങ്ങളിൽ കയറിയിരുന്നിട്ട് സമസ്തയുടെ സ്ഥാപനം എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് സമസ്തക്ക് ഒരു റോളും ഇല്ലാത്ത അവസ്ഥയാണ് അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത് കാലങ്ങളായിട്ട് അവിടെ നേരിടുന്ന വലിയൊരു ഭീഷണിയും വെല്ലുവിളിയും തന്നെയാണ് അതിൻ്റെ പാരമതിയിൽ എത്തി നിൽക്കുന്നതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അവരവരുടേതായ താല്പര്യങ്ങൾ നടപ്പിലാക്കുകയാണ് സമസ്തയുടെ സ്ഥാപനമാണ് പേരിന് സമസ്തയുടെ നേതൃത്വത്തിനോ സമസ്തയുടെ നേതാ നേതാക്കൾക്കോ ഒന്നും അവിടെ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാത്ത വിധം സമസ്തയിൽ നിന്ന് കൈവിട്ടു പോയ അവസ്ഥയിലാണ് ആ സ്ഥാപനം എന്നുള്ളത് തീർച്ചയായിട്ടും സുന്നതമായത്തിൻ്റെ പ്രവർത്തകർ സമസ്തയുടെ ഹാതിമ്യങ്ങൾ ഈ വിഷയം ഗൗരവമായി ഗൗരവമായെടുക്കുകയും ഇതിനൊരു മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇതിനി നാളെ നമ്മുടെ മഹല്ലത്തുകളിലേക്കൊക്കെ വ്യാപിക്കാൻ പോകുന്ന ഒരു മുസീബത്താണ് നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം പള്ളികൾ മദ്രസകൾ സ്ഥാപനങ്ങൾ ഇതൊക്കെ ഉണ്ടായി ഉണ്ടായിത്തീർന്നത് ആ നാട്ടിലുള്ള മൂലയന്മാർ ഏതെങ്കിലും ഒരു പാ പാവപ്പെട്ടൊരു മൂലയാലും ദീനെ സ്നേഹിക്കുന്ന ഉമറാക്കളായ ചില ആളുകളും അവരുടെ അരയും തലയും മുറുക്കി ഊണ് ഉറക്കം ഒഴിവാക്കി രാപ്പകലില്ലാതെ ഒരു ഇതിനു വേണ്ടി അധ്വാനിച്ച് പലരെയും കണ്ട് യാത്രകൾ ചെയ്ത് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഒരു സ്ഥാപനം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കുക അല്ലെങ്കിൽ മദ്രാസുണ്ടാക്കുക അത് ഏകദേശം സെറ്റായി എന്ന് കണ്ടാൽ പിന്നെ അതിൻ്റെ കമ്മിറ്റിയിലേക്ക് കയറി വരും ആ നാട്ടിലുള്ള ചില രാഷ്ട്രീയ നേതാക്കൾ അപ്പോൾ രാഷ്ട്രീയ നേതാക്കളല്ലേ അവരെ കൊണ്ട് നമുക്ക് ചില ഉപകാരങ്ങളുണ്ടാവും ചില സമയത്ത് നമുക്ക് ആവശ്യം വരും എന്ന ഒരു നിരക്ക് നമ്മൾ ആളുകൾ അവർക്ക് വലിയൊരു സീറ്റും കൊടുത്ത് അവിടെ ഇരുത്തും വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് ഈ സ്ഥാപനത്തിന് വേണ്ടി അധ്വാനിച്ചവരും പണിയെടുത്തവരും ഒക്കെ ഔട്ടായി കൊണ്ടേയിരിക്കും ഈ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാം ഒതുങ്ങും അവർക്ക് നാട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല ഒരു രാഷ്ട്രീയ രാഷ്ട്രീയക്കൂപ്പായിട്ടിട്ടിങ്ങനെ തെക്ക് വടക്ക് നടക്കുന്ന ആളുകളായിരിക്കും അപ്പോൾ അവർക്ക് നല്ലൊരു ഗ്രിപ്പ് ഉണ്ടാക്കാൻ നല്ലൊരു ചാൻസാണിത് അവരത് പരമാവധി ഉപയോഗപ്പെടുത്തും അവരുടെ അത് ഒതുക്കും അപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ടല്ലോ എന്നുള്ള നിലക്ക് നമ്മളാളുകൾ സുന്നത്യമായ തന്നെയും സമസ്തൻ്റെയും പ്രവർത്തകരും നേതാക്കളും കാര്യങ്ങൾ നടന്നു പോയാൽ മതിയല്ലോ മതി നല്ല നിലക്ക് പോകുന്നുണ്ടല്ലോ എന്നുള്ള നിലക്ക് അവരങ്ങനെ ഒരവസ്ഥയിലുണ്ടാവും വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് പൂർണ്ണമായും ഇത് അവരുടെ സ്വന്തം ഒരു സ്ഥാപനം അവരുടെ അധ്വാനം എന്നുള്ള നിലക്ക് അടുത്ത ഒരു ജന പിന്നെ കാലത്ത് വിജി പുതിയതായിട്ട് ആ നാട്ടിൽ വരുന്ന ആളുകളൊക്കെ ആ നിലക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും പിന്നെ ഇവരെ കയ്യിലായി പിന്നെ ഈ സ്ഥാപനം സമസ്തയായിട്ട് വന്നല്ല ദീനയായിട്ട് വന്നല്ല അവിടെ എന്തെങ്കിലും ഫെസ്റ്റോ ആഘോഷമോ നടക്കുകയാണെങ്കിൽ അതിൽ അവരുടെ ഇഷ്ടപ്രകാരം എന്ത് പരിപാടി നടത്തും അതിന് ചോദ്യം ചെയ്യാൻ പാടില്ല ദീനിയായ ദീനീയായ വിഷയങ്ങൾക്കെതിരാണെന്ന് കാണുമ്പോൾ അത് പറയാൻ പാടില്ല ഇങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അയാൾ ആ നാട്ടിലെ ആ സ്ഥാപനത്തിൻ്റെ വിരോധിയായി മാറി ഇങ്ങനെ അല്ലെങ്കിൽ അയാളെ പിന്നെ സമസ്ത അയാൾ അയാൾ പിന്നെ ഈ ലീഗ് വിരോധിയാണെന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു കുപ്പായിട്ട് കൊടുക്കുക ഇങ്ങനെ അവരൊക്കെ അരികി മാറ്റി നിർത്തും അങ്ങനെ നാട്ടിലെ എല്ലാ മഹല്ലത്തുകളിലേക്കും ഇത് വ്യാപിക്കാൻ പോവാണ് കുറേ മഹലത്തിലേക്കൊക്കെ മഹലുകളിലൊക്കെ ഏകദേശം ഈ ഒരു അവസ്ഥ ചെറുതായിട്ടും വലുതായിട്ടൊക്കെ നിലവിലുണ്ട് ഈ കേൾക്കുന്ന ആളുകൾക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാലോ അപ്പോൾ നമ്മൾ വളരെ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത് നമ്മൾ വാട്സപ്പ് ചർച്ചകൾ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ മഹല്ലത്തുകളിൽ നമ്മുടെ സ്ഥാപനങ്ങൾ പള്ളികൾ മദ്രസകൾ ഇതിൻ്റെയൊക്കെ കീ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ ആരാണ് എന്ന് കൃത്യമായി നിരീക്ഷിക്കണം അവിടേക്ക് കയറി വരുന്ന നമ്മളെ ഇരുത്തുന്ന ആളുകൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അവരും ദീനും സുന്നത്തുമായിട്ടും സമസ്തീട്ട് എന്ത് ബന്ധമുള്ളത് ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇനി ഇവിടെ നമ്മുടെ കാര്യങ്ങൾ നീക്കാൻ ഇല്ലെങ്കിൽ ഇന്ന് ജാമ്യ നേരിടുന്ന ഈ വെല്ലുവിളി നമ്മുടെ പ്രാദേശിക പ്രാദേശികാടിസ്ഥാനത്തിലേക്ക് വരെ വ്യാപിക്കും ഇപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ പത്രത്തിൽ മറ്റൊരു ന്യൂസ് നമ്മൾ വായിച്ചു പാണക്കാട് തങ്ങളും പാണക്കാട്ടുകാരെ കാതിമാരായിട്ട് അംഗീകരിക്കുന്ന മഹല്ലത്തുകാരൻ മാത്രം വിളിച്ചിട്ടൊരു പരിപാടി ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാരാ അദ്രമം കല്ലായി എം സി മായിനാജി ഇങ്ങനെയുള്ള ആളുകൾ എം സി മായനാജി അദ്രമം കല്ലായി എന്നൊക്കെ പറഞ്ഞാൽ ആരാന്നുള്ളത് നമുക്കൊക്കെ അറിയാമല്ലോ അവരും സമസ്തയായിട്ട് ഇപ്പോൾ എന്ത് ബന്ധമുള്ളതെന്ന് നമുക്കറിയാം അവരൊക്കെ അവർക്കൊക്കെ അവരുടേതായ താല്പര്യങ്ങളുണ്ട് അവരൊക്കെ പലതിലും പ്രതികളായി നിന്ന് പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് അവരൊക്കെ എന്നോ ഔട്ടായതാ അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആളുകൾ അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പല കളികളും കളിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ മഹല്ലുകൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ മഹല്ലത്തുകാരും ഇപ്പോൾ പാണക്കാട്ടുകാരെ കാളിയായി അംഗീകരിക്കുന്നവരുടെ മഹല് കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത് അതിന് ഓഫീസ് സംവിധാനം മറ്റേന്നൊക്കെ എന്തൊക്കെയോ എഴുതി വിട്ടിട്ടുണ്ട് പത്രത്തിൽ ചന്ദ്രികയിൽ നമ്മൾ സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ അണ്ടറിലാണ് കേരളത്തിലെ സുന്നദ്ധ്യമായതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇക്കണ്ട കാലം വരെ നമ്മൾ നടത്തിയതും അങ്ങനെയാണ് ഏതെങ്കിലും ഒരു കുടുംബത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ കീഴിലേക്കല്ല അത് കാന്തപുരത്തിൻ്റെ ശൈലിയാണ് വ്യക്തി കേന്ദ്രീകൃതമായ രീതിയിൽ സ്ഥാപനങ്ങളും ആശയങ്ങളും കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ മറുവിഭാഗത്തിൻ്റെ ഒരു രീതിയാണ് ആ രീതിയിലേക്ക് നമ്മൾ മാറണ്ട നമ്മൾക്ക് സമസ്ത കേരള ഉലമയാണ് നമ്മുടെ ആത്മീയ നേതൃത്വം അതിൻ്റെ കീഴിലായിരിക്കണം നമ്മുടെ സ്ഥാപനം നമ്മുടെ പള്ളി നമ്മുടെ മഹല്ല് അത് നമ്മൾ ഉറപ്പുവരുത്തണം എന്ത് പേരിൽ ആര് വിളിച്ചു കൂട്ടിയാലും പാണക്കാട്ടേറെ കാളിയാക്കി എന്നതിൻ്റെ പേരിൽ സമസ്തയെ ഉപേക്ഷിച്ചുകൊണ്ട് സമസ്തയുടെ നേതൃത്വത്തിൽ നിന്ന് നമ്മൾ അടർത്തി മാറ്റാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രതി പ്രതികരിക്കണം അത്തരം പരിപാടികളുമായി സഹകരിക്കാതിരിക്കണം ഇത് മഹല്ലത്തിലെ സതീവ്മാര് മഹല്ല് ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലെങ്കിൽ ഈ ഉമ്മത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ട് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ അവസരങ്ങൾ കുറഞ്ഞു വരുമ്പോൾ അവരവിടെ രാ പാർട്ടിയിലൊരു ഒരു വിഭാഗീയത ഉണ്ടാക്കും ഗ്രൂപ്പിസം കളിക്കും എന്നിട്ട് ഒരു ഗ്രൂപ്പിൻ്റെ നേതാവായിട്ട് അവരിങ്ങനെ നടക്കും ഇതാണ് രാഷ്ട്രീയക്കാര പരിപാടി അത് ദീനില് പറ്റില്ല ദീനില് ആ പണി ചെയ്യാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി പാരമ്പര്യമായി പാണക്കാട്ടുകാരെ കാദിമാരായി അംഗീകരിക്കുന്നവർ നോക്കിയാണ് ഇതിൽ പറയണത് എൻ്റെ പാരമ്പര്യമായി കാളി അങ്ങീരിക്കുക അങ്ങനെ ഒരു ദീനുണ്ടോ പാരമ്പര്യമായിട്ട് കാളി ആ എൻ്റെ വല്യ അപ്പയുടെ കാളിന് അവനാണവിടുത്തെ കാളി എന്നാണ് ഒരു പരിപാടി അങ്ങനത്തെ ഒരു കാളി ദീനിലുണ്ടോ ഇത് രാജഭരണമെന്നല്ലോ ഓരോ നാട്ടിലെയും അഹലുൽ ഹല്ലുവലാക്കത് അവരാണ് ആ നാട്ടിലേക്കുള്ള കാളി ആരാൻ നിശ്ചയിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന ആളുകൾ ബൈഹത്തി ചെയ്യേണ്ട ആളുകളും അങ്ങനെ വൈഹത്തി ചെയ്യപ്പെട്ട പെട്ടത് ആരാണെങ്കിലും ഓ പാണക്കാട്ടുകാരല്ലാത്തൊരു കാതിയായ സ്ഥലങ്ങളില്ലേ പാരമ്പര്യമായിട്ട് കാതി അംഗീകരിച്ച് പോകുക എന്നാണ് ഒരു ദീനുമില്ലല്ലോ അങ്ങനത്തെ സംവിധാനം ദീനിലില്ലല്ലോ അപ്പോൾ അത് നമ്മൾ സമസ്ത കേരള ജമീയത്വ ഇലമയുടെ തണലിലായി സുന്നത്യമായതിനു പ്രവർത്തനം നടത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ ഈ സാദിഖലി സാധിക്കലീശാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിനൊന്നും ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം മാത്രമാണ് കുറ്റക്കാരനൊന്നും എനിക്ക് തോന്നുന്നില്ല അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാൻ എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷേ സാധിക്കലി തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സാധാരണക്കാരനാണ് സെയ്യദാണ് സാധാരണക്കാരനാണ് അദ്ദേഹം ഒരു ആലിമൊന്നും അല്ലല്ലോ ഭൗതികമായ കുറച്ച് വിദ്യാഭ്യാസമുണ്ട് എന്നും അറിയാം അതല്ലാതെ അദ്ദേഹം ഒരു ഒരു ആലിം ഒന്നും അല്ലല്ലോ അപ്പോൾ ആ നിലക്ക് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും വിഷയം വരികയാണെങ്കിൽ തന്നെ ഒരു സയ്യിദ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തോട് ബഹുമാനവും ആദരവുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആളുകൾ അദ്ദേഹത്തിന് സൽപ്പേര് വരുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയും അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാണ്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആളുകൾ അദ്ദേഹത്തെ വച്ച് അവരവരുടെ കാര്യലാഭത്തിന് വേണ്ടി നടക്കുന്ന ആളുകളാണ് കേരളത്തിലൊരു മോലിയർ പ്രസംഗിച്ചാൽ എന്തെങ്കിലും ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് വന്നാൽ ഭാഷാ പോഷണിയും നിഘണ്ടും ഏറ്റവും വരുന്ന കുറേ ഭാഷാ പണ്ഡിതന്മാരായ മൂല്യന്മാർ കേരളത്തിലുണ്ട് അവർ അവരൊക്കെ ഇപ്പോൾ സാഹിഖലി തങ്ങളുടെ അടുത്തുനിന്ന് അങ്ങനെ വിഷയം വരുമ്പോൾ അവരൊക്കെ വളരെ മോവിനികളായിട്ട് നിൽക്കുകയാണ് സെയ്ദല്ലേ അഹിലബയ് അല്ലേ എന്നൊക്കെയാണ് അവർ കാരണം പറയാം വെറുതെ പറയുകയാണ് അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കണ്ണിൽ അനഭിമതരായാൽ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല എന്നുള്ള പേടിയാണ് അല്ലാതെ അഹിലഭയത്തിനോടുള്ള സ്നേഹമാണെങ്കിൽ അത് എല്ലാ അഹിൽഭയ്യത്തിൻ്റെ അടിയിൽ കാണേണ്ടതല്ലേ അതില്ലല്ലോ ഇപ്പോൾ സെയ്ദുല്ലഭിനെക്കുറിച്ച് എന്തൊക്കെയോ തോന്നിയ മാസങ്ങൾ ആരൊക്കെ എഴുതി വിട്ടു ഇവരൊക്കെ മൗനികളല്ലായിരുന്നു അതിന് സപ്പോർട്ട് ചെയ്യല്ലായിരുന്നു അപ്പോൾ അഖിലഭയത്തിനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല പിന്നെ അഹിലഭയത്തിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ദീനിനോട് സ്നേഹമില്ലെങ്കിലും അഖിലഭയത്തിനെ സ്നേഹിക്കണം സുന്നദ്ധ്യമായതിനോട് സ്നേഹം ഇല്ലെങ്കിലും അഖിലഭയത്തിനെ സ്നേഹിക്കണം അങ്ങനെ ഒരു ദീനെ നമ്മളെ പഠിച്ചിട്ടുമില്ല അഖിലഭയത്തിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതും സ്നേഹിക്കുന്നതും അത് ദീനിനോടുള്ള സ്നേഹത്തിലൂടെയും റസൂറുള്ള തങ്ങളോടുള്ള സ്നേഹത്തിലൂടെയും ഉണ്ടായിത്തീരേണ്ടതാണ് അതൊന്നുമില്ലാതെ അഖിലഭൈത്ത് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല ഇത് ഉണ്ടാവുമ്പോൾ ആത്മാർത്ഥമായ സ്നേഹം അഖിലഭയത്തിനോട് ഓട്ടോമാറ്റിക്കായി ഉണ്ടായിത്തീരേണ്ടതാ അത് അവരുടെ ഗുണകാംക്ഷയും അവരോടുള്ള സ്നേഹം തന്നെയാണ് അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കണതൊക്കെ അല്ലാതെ സ്വാധീനിക്കാരി തങ്ങളോട് വ്യക്തി വിരോധമോ സ്വാധിക്കാരി തങ്ങളോട് മോശക്കാരനാക്കിയൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം സ്വാധീനിക്കല് തങ്ങൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പണക്കാട് സാധാർത്ഥ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാരാ ആത്മീയമായി നമുക്ക് ഓടിച്ചെല്ലാനുള്ളൊരു കേന്ദ്രം അപ്പോൾ അല്ലേ നമുക്ക് ഒരു വിഷയം വരുമ്പോൾ ചെന്ന് പറയാനുള്ളൊരാശ്രയം ഒരു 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 ആശാ കേന്ദ്രം ഒരു തണൽ അങ്ങനെയാണ് നമ്മൾ പാണക്കാട് അങ്ങനെ ആവണം അവർ അങ്ങനെ ആവട്ടെ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതല്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറുമ്പോൾ അവർ തന്നെ സമൂഹത്തിൽ ഗ്രൂപ്പിസവും കുഴപ്പവും വഴക്കും ഉണ്ടാക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ വേദനയോടുകൂടിയാണ് നമ്മളൊക്കെ പറയേണ്ടി വരുന്നത് ഇപ്പം നിങ്ങൾക്ക് സി ഐ സി വിഷയം നോക്കി സ്വാധീക്കാൽ തങ്ങൾ ഒരൊറ്റ ആൾ വിചാരിച്ചാൽ ഈ സി ഐ സി വിഷയം ഒരുക്കപ്പെടില്ലായിരുന്നോ എത്ര ആളുകൾ ഇപ്പോൾ വാഫികളുടെ കൂട്ടത്തിൽ കുറേ കോസറായികളുണ്ടെങ്കിലും സമസ്തയും സുന്നത്തമായത്തിന് സ്നേഹിക്കുന്ന കുറേ വാഫികളുണ്ടെങ്കിലും സംഘടനാ പ്രവർത്തകരായ കുറേ ആളുകൾ അവരൊക്കെ വലിയ മാനസിക വിഷമത്തിലാണ് ആരാ കാരണക്കാരൻ എന്തെല്ലാം ഫോർമുലകൾ എന്തെല്ലാം മസുലഹത്തിൻ്റെ വഴികളുണ്ടായിട്ടും ഈ സാധിക്കല ഹിശാബ് തങ്ങള് വിചാരിച്ചാൽ തീരാവുന്ന ആ പ്രശ്നം തങ്ങള് പല സമയത്തും പല നിലപാടുകൾ അവരെ അവരുടെ ഈ കുത്തിത്തിരിപ്പുകൾക്കും ഫസാദുകൾക്കൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ അവരൊക്കെ അങ്ങനെ കത്തിച്ചതാണ് സാധുക്കൽ തങ്ങൾ നമ്മളെ കൂടണ്ടെന്നുള്ള ധാരണയിൽ അവരും കളിച്ചു ഇപ്പോൾ ഒന്നുമല്ലാതായി പോയി എന്നുള്ളത് വേറെ വിഷയം പക്ഷെ ആ രീതിയിൽ അപ്പോൾ അതേപോലെ ഒരുപാട് വിഷയമുണ്ട് ഒരുപാട് വിഷയങ്ങളുണ്ട് അപ്പോൾ ഈ സ്വാതിക്കലി ശ്യാബ് തങ്ങൾ അല്ലെങ്കിൽ പാണക്കാട് സാദാർത്ഥ്യങ്ങൾ അവർ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ രീതിയിലാവും ആവണമെന്നാണ് നമ്മളാഗ്രഹം അവ അതിൽ ആഗ്രഹവും അതിലാ ആ ആവുമ്പോഴാണ് നമുക്കൊക്കെ ഒരു റാഹത്തും സന്തോഷവും ഉള്ളത് അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് അവർ മാറിപ്പോകുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ വേദന ഉണ്ട് ആ വേദന കൊണ്ടാണ് ഈ പറയുന്നതിന് ചുരുക്കം അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയാണിത് സുന്നദ്ധ്യമായത്തിൻ്റെയും സമസ്തയുടെയും സ്വാത്മികളുടെയും പ്രവർത്തകരും വളരെ ജാഗ്രത കാണിക്കേണ്ട ഒരു അമിതമായ ആത്മവിശ്വാസത്തിലൂടെ നമ്മുടെ നാട്ടിലും മറ്റുള്ള സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ആ അത് നടന്നുകൊണ്ടല്ലോ എന്ന് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കിടന്നുറങ്ങണ പരിപാടി നമ്മൾ ഒഴിവാക്കണം നമ്മൾ ഇത് ഇതിൻ്റെ എല്ലാ വഴികളും സത്യസന്ധമായും കൃത്യമായും സുന്നദ്ധ്യമായത്തിൻ്റെയും സമസ്തയുടെയും ലൈനിൽ തന്നെ പോകുന്നവരാണോ എന്ന് വിലയിരുത്തുകയും ഉറപ്പുവരുത്തേണ്ടും ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് ഇനിയിപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ഇപ്പോൾ തങ്ങൾ മാത്രം എന്നൊന്നുമില്ല തങ്ങളുടെ കൂടെ ഇപ്പോൾ ഈ ചില രാഷ്ട്രീയ നേതാക്കളായ ആളുകളും ഇതിലൊക്കെ കക്ഷികളാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ വഹാബികൾ എത്ര ഗ്രൂപ്പുകളായി വഹാബികൾ എന്തെല്ലാം പ്രശ്നങ്ങൾ അവർ അവരുടെ ഇടയിലുണ്ടായി അടിയും പിടിയും പൊള്ളി പിടിക്കലും നിങ്ങളെവിടെയെങ്കിലും കണ്ടോ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ ആരെങ്കിലും ആ വിഷയപ്പിൽ എത്രങ്ങാനും വഹാബികൾ ലീഗിൻ്റെ നേതാക്കളെ കൂട്ടത്തിലുണ്ട് അവരാരെങ്കിലും അവരുടെ വിഷയത്തിൽ ഇടപെടുകയോ ആ വിഷയങ്ങളിൽ അവരെ എന്തെങ്കിലും നിങ്ങൾ കണ്ടോ നേരെ കുറിച്ച് സമസ്ത കേരള ജമ്മിയത്തുലമയുടെ കാര്യത്തിൽ സമസ്തയുടെ ഇടയിൽ എന്തെങ്കിലും ആഭ്യന്തരമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുണ്ടെങ്കിൽ എന്തിനാണ് ഈ അമിതമായി ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ സമസ്തയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെട്ട് രംഗം വഷളാക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം എന്താ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകത്തൊരു കാര്യമാണ് ഇതുകൊണ്ട് ലീഗിനെന്ത് നേട്ടമുള്ളത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ അനുഭാവികളോ ആണ് തൊണ്ണൂറ് ശതമാനം സംസ്ഥക്കാരും എന്നിട്ടും ലീഗ് ഇക്കളി കളിക്കുമ്പോൾ ലീഗിൻ്റെ നേതാക്കൾ ഇമാതിരി കളി കളിക്കുമ്പോൾ ഈ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് ഈ രാഷ്ട്രീയ പാർട്ടിനോടുള്ള ആ ഒരു കടപ്പാട് നഷ്ടപ്പെട്ടില്ലാതെ ആയി പോവുകയല്ലേ ചെയ്യുള്ളൂ മുസ്ലിം ലീഗ് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാനുള്ള പരിപാടി ഇല്ലേ അങ്ങനെയും തോന്നാറുണ്ട് ചിലപ്പോൾ ഇപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ് യു ഡി എഫ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിലെ പ്രധാന കക്ഷി മുസ്ലിം ലീഗാണ് കോൺഗ്രസ് ഒന്നും അല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മുസ്ലിം ലീഗ് ആണെങ്കിൽ ഇമ്മാതിരി കളി കളിച്ചിട്ട് കിട്ടുന്ന വോട്ട് നശിപ്പിക്കുന്ന പണിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് മുസ്ലിം ലീഗ് ജനങ്ങളോട് എന്താണ് പറയാൻ പോണത് ഞങ്ങൾ സമസ്തൻ്റെ ഇടയിലാ ഹൽത്ത് ഹുൽത്താക്കിയെന്നോ സമസ്തക്കാരെ ഞങ്ങൾ അടി അടി അടികൂടിപ്പിച്ചെന്നോ അല്ലെങ്കിൽ സമസ്തൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് ഞങ്ങൾ പലതും പറിച്ചെറിഞ്ഞു എന്നോ എന്താണ് മുസ്ലിം ലീഗിന് നേതൃത്വത്തിന് ജനങ്ങളോട് പറയാനുള്ളത് അപ്പോൾ ഇതൊക്കെ വളരെ വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് ദീനീരംഗവും രാഷ്ട്രീയ രംഗവും പോയിക്കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സ്വാധുക്കലി ശാബ്ദങ്ങളും അദ്ദേഹത്തെ ഇങ്ങനെ കളിപ്പിക്കുന്ന കൂടെ നടക്കുന്നവരും വളരെ ഗൗരവത്തോടു കൂടെ കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ സമൂഹം നിങ്ങളെ കൈവിടിയെ തന്നെ ചെയ്യും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് ജമാത്ത് സമസ്ത ദീന് ഇത് വലിയ പ്രധാനമുള്ള കാര്യമാണ് അവിടെ തന്നെ ആളുകൾ നിൽക്കുള്ളൂ താൽക്കാലികമായ ഈ പ്രസരിപ്പും ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥാപനത്തിൽ കളിക്കാൻ കഴിയുന്ന എഴുതിയിട്ട് എല്ലാവരും മനസ്സങ്ങനെയെന്നൊന്നും വിചാരിക്കണ്ട കാക്കട്ടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും മഹല്ലത്തുകളും ഇനി ഇവിടെ അങ്ങോട്ട് സമസ്തയുടെയും സുന്നത്യമായത്തിൻ്റെയും തണലിലാണ് എന്ന് ഉറപ്പു വരുത്തേണ്ട ഒരു സാഹചര്യ സാഹചര്യമാണ് നിലവിലുള്ളത് അതല്ലെങ്കിൽ അതിനു വേണ്ട പണി നമ്മളെടുക്കണം കുറച്ച് പോയി വീർക്കേണ്ടി വരും കുഴപ്പമില്ല എന്നാലും നമ്മൾ പണിയെടുത്തേ പറ്റൂ അല്ലാത്തുള്ള തോഫീക്ക് ചെയ്യട്ടെ സ്ഥലം